ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഉണ്ടാക്കാൻ പോണത് ഒരു പിടിയൻ കൊഴുക്കട്ടയാണ്. ഞാൻ അത് എങ്ങനെ ഉണ്ടാക്കണത് വീഡിയോയിലൂടെ നോക്കാം. നന്നായിട്ടുണ്ടാകും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പിടിയൻ കൊഴുക്കട്ട, തേങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടുണ്ടാകും. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. മാവ് നമുക്ക് കൊഴുക്കട്ടയ്ക്കുള്ളത് വിരകിയെടുക്കാം. ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലൊരു ഗ്ലാസ് അരി എടുത്തിട്ട് നമ്മുടെ ചോറ് വയ്ക്കുന്ന അരി അല്ലെങ്കിൽ ഇഡ്ഡലി അരി, സേവട അരിയോ ഏതായാലും കുഴപ്പമില്ല, നമ്മുടെ റേഷൻ അരി ആയാലും കുഴപ്പമില്ല. ഇതിലൊരു ഗ്ലാസ് ഞാൻ കുതിർത്തി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട ശേഷം കടുക് പൊട്ടിയിട്ട് നമുക്ക് കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടുന്നുണ്ട്. കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് പൊരിഞ്ഞ ശേഷം കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ച ശേഷം കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെരുങ്കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാവിൽ ഉപ്പിട്ടിട്ട് വെച്ചതാണ്. നന്നായി ലൂസാക്കണം. നല്ല ലൂസാക്കിയിട്ട് കണ്ടോ, നല്ല ലൂസാക്കണം. അത് ആയിട്ടുണ്ട്, വറന്നിട്ടുണ്ട്. മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. നല്ല കൊഴുക്കട്ട ആവുന്ന ആ പരുവത്തിലേക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ആറിയ ശേഷം, വിരകി കഴിഞ്ഞ് ആറിയ ശേഷം നമുക്ക് കൊഴുക്കട്ടയാക്കിയിട്ട് വേകാൻ വയ്ക്കാം. മാവ് ഇതങ്ങനെ ടൈറ്റായിട്ടിരിക്കണം. ഇങ്ങനെ കൊഴുക്കട്ടയുടെ പരുവത്തിലായിട്ടുണ്ട്. നമുക്കിത് ആറിയ ശേഷം നമുക്ക് കൊഴുക്കട്ടയാക്കിയിട്ട് ഒന്ന് വേകാൻ വയ്ക്കാം. വേവിച്ചിട്ട് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഉണ്ടാക്കാൻ പോണത് ഒരു പിടിയൻ കൊഴുക്കട്ടയാണ്. ഞാൻ അത് എങ്ങനെ ഉണ്ടാക്കണത് വീഡിയോയിലൂടെ നോക്കാം. നന്നായിട്ടുണ്ടാകും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പിടിയൻ കൊഴുക്കട്ട, തേങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടുണ്ടാകും. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം.